ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ടോപ്പിൻ്റെ കട്ടിങ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ആലിയ കട്ട് ടോപ്പിൻ്റെ കട്ടിങ് ആയിരുന്നു കേട്ടോ അതിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്താ അവിടെ മെറ്റീരിയൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ അതിൽ നെക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, നെക്ക് ക്യാൻവാസ് വെച്ചിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്യാൻവാസ് കട്ട് ചെയ്ത് എങ്ങനെയാണ് നമ്മൾ ക്യാൻവാസ് വെച്ചിട്ട് നെക്ക് ചെയ്യാന്നുള്ളത് സെപ്പറേറ്റ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ നെക്ക് കട്ട് ചെയ്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നെക്ക് വരച്ചിട്ടുള്ളത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അളവുകളൊക്കെ മാർക്ക് ചെയ്യണത് എങ്ങനെയാണെന്നുള്ളതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അളവുകൾ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ആ ക്യാൻവാസ് കട്ട് ചെയ്തത് ഞാൻ ഒരു ക്ലോത്തിലോട്ട്, സെയിം ക്ലോത്തിൽ തന്നെ ഞാൻ ഒന്ന് അയൺ ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ അരികുവശം ഒന്ന് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു വീട് ആ ഒരു ഷേപ്പിൻ്റെ ഭാഗത്ത് എത്തുമ്പോൾ നമ്മളവിടെ ഒരു ചെറിയ കട്ടിങ് കൊടുത്തിട്ട് വേണം നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കവിടെ മടക്കി സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ഇങ്ങനെ ചെറിയ കട്ടിങ് കൊടുത്തതിന് ശേഷം അവിടെ അങ്ങനെ മടക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ആ ഒരു ഇത് വീട് ആ ഒരു ഷേപ്പ് മടക്കി കിട്ടും കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ഞാൻ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അരികുവശമാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ മറച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് അവിടെ നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ അതായത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് എക്സ്ട്രാ നിൽക്കുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി മാറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ക്ലോത്ത് മാത്രമാണ് എക്സ്ട്രാ നിന്നിരുന്നത്, അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ നമുക്ക് ആ ഒരു നല്ല ക്ലോത്തിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു യോക്ക് പാർട്ട് ഉണ്ടല്ലോ, ഫ്രണ്ട് ഫ്രണ്ട് പീസിലോട്ട് നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ബാക്കിൽ നമ്മൾ നെക്കൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടേ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ ഇത് ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. ഫ്രണ്ടിൽ നമ്മൾ വീനെക്ക് ചെയ്യണു, അത് നമ്മൾ ക്യാൻവാസിലാണ് ചെയ്തെടുക്കണത്. അപ്പോൾ രണ്ടിൻ്റെയും സെൻറ്ററായിട്ടൊന്ന് കട്ട് ചെയ്ത് ഒന്ന് അടയാളപ്പെടുത്തി വയ്ക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ചോക്കോട്ട് വരച്ചാലും മതി, അല്ലാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് ഇതേപോലെ ചെറിയ നോച്ചിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും മതി കേട്ടോ. ആ രണ്ട് സെൻറ്റർ ഭാഗവും ഒന്നിച്ച് വരുന്ന വിധത്തിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ഈ ക്യാൻവാസിൻ്റെ അരികത്തൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ക്യാൻവാസിൽ സ്റ്റിച്ച് കൊള്ളാൻ പാടില്ല, ക്യാൻവാസിൻ്റെ മുകളിലോട്ട് സ്റ്റിച്ച് വരരുത്. അല്ലാതെ നമ്മൾ ക്യാൻവാസിൻ്റെ അരികത്തൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മറിച്ചിട്ടെടുക്കാം കേട്ടോ. ആ ക്യാൻവാസിൽ സ്റ്റിച്ച് കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് മറിച്ചിട്ടെടുക്കുമ്പോൾ അത്ര കണ്ട് വൃത്തിയായിട്ട് കിട്ടില്ല. ക്യാൻവാസിൽ തട്ടാതെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മറിച്ചിട്ടെടുക്കുമ്പോൾ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്തത് ആ ഷേപ്പിൽ തന്നെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ എന്താ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വി ഷേപ്പ് വീട് അവിടെ എത്തുമ്പോൾ നമ്മളതൊന്ന് കുത്തി ആ നീഡിൽ അവിടെ കുത്തി നിർത്തിയിട്ട് നമ്മൾ ആ ഒരു ഫൂട്ടൊന്ന് പൊന്തിച്ചിട്ട് തിരിച്ച് വെക്കണം. തിരിച്ച് വെച്ചിട്ട് വീണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ആ ഒരു സ്റ്റിച്ചിനേക്കാളും ഒരു കാലിഞ്ച് വിട്ടിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് വരുന്നതിനേക്കാളും ഒരു കാലിഞ്ച് വിട്ടിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് ആ ഒരു വി ഷേപ്പ് വരുന്നിടത്ത് ഒരു ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വീട് അവിടെ മാത്രമല്ല, ജസ്റ്റ് ഇങ്ങനെ ആകെ ഒന്ന് ചെറിയ ചെറിയ കട്ടിങ്ങുകളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് മറിച്ചിട്ടെടുക്കാൻ പറ്റും. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അപ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് അവിടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ മറിച്ചിട്ടതിന് ശേഷം അരികത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മറിച്ചിട്ടതിന് ശേഷമാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടില്ലേ, കറക്റ്റ് വി ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണമെങ്കിൽ അയൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ചെയ്ത് ചെയ്യാം. ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി വൃത്തിയായിട്ട് കിട്ടും കേട്ടോ നമുക്ക്. ഞാൻ അവിടെ അയൺ ചെയ്ത് കൊടുക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ഒന്ന് അരികത്തുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. പതിച്ച് അങ്ങനെ ഒരു പതിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് അരികത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ഫൂട്ടിൻ്റെ അകലത്തിലൊക്കെ ആയിട്ട് നമ്മൾ നീക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴും നമ്മൾ ഈ ഒരു വീട് അവിടെ എത്തുമ്പോൾ ഒന്ന് നീഡിൽ കുത്തി നിർത്തിയിട്ട് ഫൂട്ടൊന്ന് പൊന്തിച്ച് നമ്മൾ തിരിച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അരികത്തൂടെ ഒരു ഒരു ഫൂട്ടിൻ്റെ ഒക്കെ അകലത്തിൽ കേട്ടോ നമുക്കിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് ആ ഒരു നെക്ക് പുറത്തേക്കൊന്നും വരാതിരിക്കുക. ഇത് നമുക്ക് ഹെമ്മിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹെമ്മിങ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി വൃത്തി ഉണ്ടാവും കാണാനായിട്ട്. ആ സ്റ്റിച്ചൊന്നും കാണാതെ ഹെമ്മിങ് എടുക്കുമ്പോൾ കാണാൻ ഭംഗിയുണ്ടാവും കേട്ടോ. കൂടുതലും ഞാൻ വീനക്കൊക്കെ വരുമ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് ഈ ഒരു ക്യാൻവാസൊക്കെ വെച്ച് ചെയ്യുമ്പോൾ ചെയ്യാറുള്ളത്. അടുത്തത് ഇതാ കണ്ടില്ലേ, റൗണ്ട് നെക്ക് നമ്മൾ ബാക്കിലോട്ട് റൗണ്ട് റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇതാ കുറച്ച് ക്രോസ് പീസും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ക്രോസ് പീസ് കട്ട് ചെയ്തതിന് ശേഷം ആ ഒരു ക്രോസായിട്ട് നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അത് ഞാനൊന്നിങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളതൊന്ന് ജോയിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഒരു കൺഫ്യൂഷനും വരില്ല കേട്ടോ അങ്ങനെ വര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ എന്താ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് ക്രോസ് പീസുകളൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ആ ഒരു നെക്കിലോട്ട് വെച്ചിട്ട് നെക്കിൻ്റെ ഒരു എൻഡിൽ നിന്ന് നമ്മൾ ക്രോസ് പീസിന് ആദ്യം ഒന്ന് സെൻറ്റർ ഒന്ന് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതിലോട്ട് വെച്ചിട്ട് ആ ഒരു നെക്കിൻ്റെ എൻഡും തൊട്ട് ഒരു അറ്റത്തും തൊട്ട് അറ്റം വരയ്ക്ക് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ക്രോസ് പീസ് വെച്ചിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നെക്കിൻ്റെ ആ ഒരു ഇതൊന്നും പിടിച്ച് വലിച്ച് പിടിച്ചിട്ടൊന്നും സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. കറക്റ്റാക്കി വെച്ചിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ ഒരുപാട് ഇങ്ങനെ വലിച്ച് പിടിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നെക്കിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമുക്ക് കിട്ടണമെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ആ ഒരു ഷേപ്പിൽ തന്നെ വെച്ചിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ ചെറിയ നോച്ചുകൾ ഇട്ട് കൊടുക്കുക. സ്റ്റിച്ചിൽ തട്ടരുത് കേട്ടോ. സ്റ്റിച്ചിൽ തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ കട്ട് ചെയ്ത് പോകും, പിന്നെ നമുക്കത് ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ അതില്ലാതെ നമ്മൾ സ്റ്റിച്ചിൽ കൊള്ളാതെ തന്നെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ തിരിച്ചിട്ടെടുക്കുന്നതിന് മുമ്പ് തിരിച്ച് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശവും ബാക്ക് പാർട്ടിൻ്റെ നല്ല വശവും തമ്മിൽ ചേരുന്ന വിധത്തിൽ വെക്കുക. വെച്ചിട്ട് നമ്മൾ ആ ഒരു ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തില്ലേ ആ ഗ്യാപ്പിലോട്ട് കയറ്റി വെച്ചിട്ടാണ് നമ്മൾ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഫ്രണ്ട് പാർട്ടിനെ നമ്മൾ ആ ഒരു ക്രോസ് പീസിൻ്റെ ഇടയിലോട്ട് വെച്ച് കൊടുക്കുക.
ഇപ്പം വീഡിയോയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ വീണ്ടും ഞാൻ കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇതേപോലെ ആ ഒരു ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഗ്യാപ്പിലോട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഫ്രണ്ട് പാർട്ടിൻ്റെ നെക്കിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ അത് വെച്ച് കൊടുക്കുന്നത്. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഷോൾഡർ ഒന്ന് ചെരിച്ച് വേണമെങ്കിൽ ചെരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ചെറിയൊരു ചെരിവുണ്ടാവുന്നതാണ് നല്ലത്. നമുക്ക് ആ ഒരു ഷോൾഡർ സ്ലോപ്പ് വരില്ലേ, അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചെരിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്യണ സമയത്ത് തന്നെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ, ഒരു അരഞ്ച് താഴ്ത്തിയിട്ട്. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ തിരിച്ചിട്ടെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ തിരിച്ച് പിടിക്കുമ്പോഴേക്കും ഇങ്ങനെ ആ ഒരു ഇത് കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. നമ്മുടെ ആ ഒരു ബാക്ക് നെക്കിൻ്റെ ആ ക്രോസ് പീസ് തിരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അതൊക്കെ ശരിയാക്കിയിട്ട് ഇനി നമുക്ക് കൂടുതലായിട്ട് ഇങ്ങനെ എക്സ്ട്രാ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നെക്കിൻ്റെ ആ ഭാഗത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ ഈ ഒരു ടൈമിൽ. അതിനുശേഷം ഞാൻ എന്താ ഇതുപോലെ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്ക് നെക്കിൽ ഞാൻ ഡബിൾ സ്റ്റിച്ചൊന്നും കൊടുക്കണില്ല, രണ്ട് സ്റ്റിച്ചായിട്ട് വേറെ വേറെ ആയിട്ട് ചെയ്യണമെന്നില്ല, ഒറ്റ സ്റ്റിച്ച് തന്നെ കൊടുക്കും കേട്ടോ. അപ്പോൾ അരികത്തൂടെ പതിച്ചുള്ള ഒരു ബാക്കിൽ. ഇനി നമുക്ക് പ്ലീറ്റ്സ് ഇട്ടെടുക്കാനാണുള്ളത്. അപ്പോൾ ഞാൻ പ്ലീറ്റ്സ് ഇട്ടെടുത്തത് ഫ്രണ്ടിലേക്ക് മാത്രമാണ് പ്ലീറ്റ്സ് ഇടുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം ഫോണിൽ വീഡിയോ എടുക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ നമ്മൾ എടുക്കാൻ പറ്റാതായപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പെട്ടിട്ടുണ്ടാവും, വീഡിയോ പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചത്, പക്ഷേ അത് പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ഇതുപോലെ ആദ്യം അരികത്തുനിന്ന് കുറച്ചൊന്ന് നീക്കിയിട്ട് കുറച്ചൊന്ന് നീക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ്സുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കട്ട് ചെയ്യണ സമയത്ത് യോക്ക് പാർട്ടിൻ്റെ ഇരട്ടിയായിട്ടാണ് കേട്ടോ സ്കേർട്ട് പാർട്ടിന് വേണ്ടിയിട്ട് വിടുത്തെടുത്തിട്ടുണ്ടായിരുന്നത്. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ്സുകൾ വല്ലാണ്ട് അകത്തി അകത്തി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അടുത്തടുത്ത് തന്നെ വരുന്ന വിധത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. കുഴപ്പമൊന്നുമില്ല അങ്ങനെ ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. എൻഡ് വരയ്ക്കും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് അകത്തിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തുടക്കത്തിൽ നമ്മൾ കുറച്ച് വിട്ടിട്ട് പ്ലേറ്റ്സ് ഇട്ട് തുടങ്ങുക. അതുപോലെ തന്നെ ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ പ്ലേറ്റ്സ് കുറച്ച് കുറച്ച് എത്തുന്നതിന് മുമ്പ് തന്നെ ലാസ്റ്റ് കുറച്ച് നീണ്ടു നിൽക്കുന്ന വിധത്തിൽ നമ്മൾ പ്ലേറ്റ്സ് നിർത്തുക. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സൈഡ് ജോയിൻ ചെയ്യുന്ന സമയത്ത് വൃത്തികേടില്ലാതെ നല്ല വൃത്തിയിൽ തന്നെ കിട്ടും കേട്ടോ. കാരണം സൈഡ് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഈ പ്ലേറ്റ്സിൻ്റെ മീതെ കൂടെ ജോയിൻ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയാണ്ട് ഭംഗി തോന്നില്ല. അല്ലാതെ നമ്മളിങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു ഫ്രണ്ട് പാർട്ട് ഫുള്ളായിട്ട് പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചെരിവ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ഇങ്ങനെ വീയുടെ ഒരു ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അത് കാരണം കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. അത് ഇനി നമുക്കിത് യോക്ക് പാർട്ടായിട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമുക്കതൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തും കൂടി കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ജോയിൻ ചെയ്യലും പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കലും ഒന്നിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നവർക്ക് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെ ചെയ്യണമെന്നുള്ളൂ. എനിക്കിതാണ് ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. എനിക്ക് നേരിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ റെഡി ആയെന്ന് വരില്ല, കുറേ സമയം എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്ത് പോണത്. പിന്നെ ഈ ഒരു ഷേപ്പ് എത്തുന്ന സമയത്ത്, ആ ഒരു വി ഷേപ്പ് എത്തുന്ന സമയത്ത് നമ്മളവിടെ ഒന്ന് കുത്തി നിർത്തി, നീറ്റിലൊന്ന് കുത്തി നിർത്തിയിട്ട് ഒന്ന് തിരിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനത് കംപ്ലീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പകുതിയൊക്കെ പോവായിരുന്നു കേട്ടോ വീഡിയോ കയ്യിൽ കയറാതെ. ഞാൻ അറിയുന്നുണ്ടായിരുന്നില്ല അത് വീഡിയോ എടുക്കുന്ന ടൈമിൽ സ്പേസ് ഇല്ലാതെ അത് കട്ടായി ഓഫായി പോവായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബാക്ക് പാർട്ട് പിന്നെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവിടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, ബാക്ക് പാർട്ടും ചെയ്തെടുത്തിട്ടുണ്ട്, ഫ്രണ്ട് പാർട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ രണ്ടും തിരിച്ച് വെച്ചിട്ട് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പ്ലേറ്റ്സിനെ ഒന്നിങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് രണ്ടും അതിൽ പെട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ എന്താ അവിടെ സ്ലീവ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. സ്ലീവിൻ്റെ എപ്പോഴും വെക്കുന്നത് പോലെ തന്നെ നമ്മൾ ആദ്യം സ്ലീവിൻ്റെ സെൻറ്റർ ഒന്ന് കണ്ടു വയ്ക്കുക. ഷോൾഡർ ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് ആ ഒരു സെൻറ്റർ ഭാഗം വെച്ചിട്ട് രണ്ട് സൈഡിലോട്ടായിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സെൻറ്ററിൽ നിന്ന് ആദ്യം ഒരു ഭാഗത്തോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക, എൻഡ് വരേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് അടുത്ത ഭാഗത്തോട്ടും അതുപോലെ തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു സ്റ്റിച്ചും കൂടി കൊടുത്തിടുക. നമ്മളെപ്പോഴും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ഭാഗത്തേക്ക് ചെയ്തെടുത്തതിന് ശേഷം ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നൈറ്റി മെറ്റീരിയലിൽ അജ്രക്കിൻ്റെ മെറ്റീരിയലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മെറ്റീരിയലൊക്കെ ഇതേപോലെ ചെയ്തെടുക്കുമ്പോൾ നല്ല ഭംഗി തന്നെയാണ് കേട്ടോ. ടോപ്പിന് പറ്റിയ മെറ്റീരിയലുകൾ നൈറ്റി മെറ്റീരിയലിൽ കിട്ടും. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ റേറ്റും കുറവായിരിക്കും, അതുപോലെ തന്നെ കാണാനും ഭംഗിയുണ്ടാവും. നല്ല പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇടാനും നല്ല സുഖമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ സ്ലീവിൻ്റെ എൻഡിൽ നമ്മൾ ആ ഒരു അരികുവശമാണ് വരുന്നത് എന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനൊന്ന് പതിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട് എൻഡിലും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡബിൾ ഫോൾഡ് ചെയ്തിട്ടൊന്നും സ്റ്റിച്ച് ചെയ്യുന്നില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ഒന്ന് സ്ലീവ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തു എന്നുള്ളൂ കേട്ടോ. അതിനുശേഷം നമുക്ക് എത്രയാണ് അളവ് നോക്കുക. നമ്മൾ ഒന്നര ഇഞ്ചാണോ രണ്ട് ഇഞ്ചാണോ എത്രയാണോ നമ്മൾ സീം അലവൻസ് വിട്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഭാഗം വിട്ടതിന് ശേഷം നമുക്ക് അരികത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക, സൈഡൊന്ന് ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ചെസ്റ്റിൻ്റെ അവിടെയും സ്ലീവിൻ്റെ അവിടെയൊക്കെ നമ്മൾ എത്രയാണോ വിട്ടിട്ടുള്ളത് നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ ചെയ്യാനായിട്ട്. നമ്മൾ വിട്ടതിനനുസരിച്ചിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ചെസ്റ്റ് അളവൊക്കെ കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മൾ അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ആം ഹോളിൻ്റെ പോർഷനൊക്കെ വരുന്ന സമയത്ത് രണ്ടും രണ്ട് ഭാഗത്തും ഒരേപോലെയാണോ നിൽക്കണമെന്ന് നോക്കുക. അതുപോലെ തന്നെ യോക്ക് ജോയിൻ ചെയ്തെടുക്കുന്ന സമയത്തും രണ്ടും ഒരേപോലെ തന്നെയാണോ എന്നൊക്കെ നോക്കിയിട്ട് നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക, എൻഡ് വരേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഇവിടെയൊക്കെ ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കണം. പിന്നെ നമ്മൾ എക്സ്ട്രാ ഒന്നോ രണ്ടോ സ്റ്റിച്ച് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. അവർക്കൊന്ന് അഴിച്ചിടണമെന്നുണ്ടെങ്കിൽ അടുത്തടുത്ത് ഇങ്ങനെ രണ്ട് സ്റ്റിച്ചൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അഴിച്ചിടാനായിട്ടും എളുപ്പമായിരിക്കും കേട്ടോ.
അപ്പോൾ അതാ ഞാൻ ഡബിൾ സ്റ്റിച്ചൊക്കെ കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗത്തൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഞാൻ താഴ്ഭാഗമൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മൾ എന്തായാലും ലെങ്ത്ത് എടുക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ എടുക്കുമല്ലോ. അപ്പോൾ എന്തെങ്കിലും ചെറുതായിട്ട് നീണ്ടു നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കറക്റ്റാക്കി കൊടുക്കുക. കറക്റ്റാക്കി കൊടുത്തതിന് ശേഷം താഴ്ഭാഗം ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. സിമ്പിളായിട്ട് എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ലെങ്ത്ത് കൂട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയവരൊക്കെ ഇടുന്ന വലിയ നല്ല ഫുൾ ലെങ്ത്തിലുള്ള, ഫുള്ളല്ല സോറി മുക്കാലൊക്കെ ആയിട്ട് നമ്മൾ ഇടാറില്ലേ, ത്രീ ഫോർത്തൊക്കെ ആയിട്ട് ത്രീ ഫോർത്ത് ലെങ്ത്തിലൊക്കെ ആയിട്ടുള്ള ആ ഒരു ആലിയക്കട്ടൊക്കെ ഇതേപോലെ തന്നെ ചെയ്യാ ചെയ്താൽ മതി. ഇതിപ്പോൾ ലെങ്ത്ത് കുറച്ചായിട്ട് എടുത്തുന്നുള്ളൂ. ചെറിയ ജീൻസിനൊക്കെ പറ്റിയ ടോപ്പായിട്ട് ഇടാൻ പറ്റുന്ന വിധത്തിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവ് വന്നിട്ട് മുപ്പത് ഇഞ്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അധികം ഒത്തിരി വലിയ കുട്ടിയൊന്നുമല്ല, ഒരു ഏഴില് എട്ടില് ഒരു പത്ത് പന്ത്രണ്ട് പതി പതിമൂന്ന് പതിനാല് വയസ്സൊക്കെ ഉള്ളൊരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഫുള്ളായിട്ട് ഞാൻ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് താഴ്ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു പ്രചോദനമാവണത്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാനിതിലൊന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ പിക്ക് മാത്രമാണ് കേട്ടോ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.